ഹായ് ഡിയേഴ്സ്, രാവിലത്തെ ദോശമാവും അതുപോലെ ഒരു നേന്ത്രപ്പഴവും ഉണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം നല്ലൊരു സ്നാക്ക് തയ്യാറാക്കാം. ഇത് ആവിയിൽ വേവിച്ചെടുത്ത ഒരു പലഹാരമാണ്. അപ്പോൾ എപ്പോഴും എണ്ണയിൽ പൊരിച്ചതൊക്കെ കൊടുക്കാതെ ഇതുപോലെയും ഇടയ്ക്കൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതുപോലെ രാവിലെ അരച്ച് വെച്ച ദോശമാവാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തെളിഞ്ഞു വരുന്ന വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞാൽ ഇതുപോലെ നല്ല തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു തിക്നെസ് തന്നെ വേണം, ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. ഇനി ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഒരല്പം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വലിപ്പമുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഈ പഴം നമുക്ക് നെയ്യിലൊന്ന് വാട്ടിയെടുക്കാം. അതിനായിട്ട് ഇതുപോലൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. നന്നായി പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. ഇതിപ്പോൾ കുറച്ച് സമയം കൊണ്ട് ഇതുപോലെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായി വാടിക്കഴിഞ്ഞിട്ട് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നമ്മൾ കുറച്ച് മാത്രമാണ് ഈ പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ബാക്കി നമ്മൾ ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് അവസാനം. ഇതിൻ്റെ കൂടെ തന്നെ ചിരകിയ തേങ്ങ അതല്ലെങ്കിൽ കാഷ്യൂ നട്ട് ഒക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഞാനെന്തായാലും ഇപ്പം പഴം മാത്രം വെച്ചിട്ട് സിമ്പിളായിട്ടാണ് ചെയ്തെടുക്കുന്നത്. പഞ്ചസാര ചേർത്ത ശേഷം ഒരുപാട് സമയം അടുപ്പിൽ വെച്ചാൽ അത് കട്ട കെട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം മാത്രം വെച്ച് കൊടുത്തിട്ട് പിന്നീട് നമുക്ക് പഴം ഒന്ന് ഉടച്ചു കൊടുക്കണം. പഴം ഉടച്ചു കഴിഞ്ഞ ശേഷം ദോശമാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഓരോന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി, ഫുള്ളായിട്ട് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ ഒരു പഴം മിക്സ് ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം മധുരമൊക്കെ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഇതിലേക്കും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് യോജിപ്പിച്ചെടുക്കുന്ന സമയത്ത് പഴം നന്നായിട്ട് ഉടച്ചിട്ട് തന്നെ ഇതിലേക്ക് യോജിപ്പിച്ചെടുക്കുക.
മധുരം നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഒരു 2 സ്പൂണും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിന് ആവശ്യമുള്ളത്ര പഞ്ചസാര നിങ്ങളും ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദോശമാവിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ടാണ് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കാത്തത്. നമ്മുടെ മാവ് ഇതിൽ കൂടുതൽ ലൂസാവാൻ പാടില്ല. ഈ ഒരു തിക്നെസ്സാണ് കറക്റ്റായ പാകം. അപ്പോൾ കൂടുതൽ ലൂസായി പോയാൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരല്പം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കളറിന് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ കൂട്ട് ഇവിടെ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇഡലി പാത്രത്തിൽ ഒരല്പം വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. വെള്ളം തിളച്ച് വന്നാൽ ഇതുപോലെ ഓയിൽ തടവി വെച്ച പാത്രത്തിലേക്ക് നമ്മുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മൾ നേരെ ഇഡലി പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുക്കുന്ന സമയം നിങ്ങളുടെ ആ ഒരു ഫ്ലെയിമിൻ്റെ ചൂടിനും അതല്ലെങ്കിൽ അപ്പത്തിൻ്റെ ആ ഒരു തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് മാറ്റം വരും. അധികം തിക്നെസ് ഇല്ലാതെയാണ് ഞാൻ അപ്പം റെഡിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് 15 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കൂടുതൽ സമയം വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഏകദേശം 15 മിനിറ്റ് ആയപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് കുക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഏകദേശം കണ്ടാൽ തന്നെ മനസ്സിലാവും കുക്കായിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് 15 മിനിറ്റ് കൊണ്ട് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തെടുത്ത് വെച്ചിട്ട് നന്നായി തണുത്ത ശേഷം മാത്രം കട്ട് ചെയ്യാം. നമ്മൾ പഴം നെയ്യിൽ വാട്ടിയതിൻ്റെയും അതുപോലെ തന്നെ ഏലക്കായുടെയും ഒക്കെ മണം വരുന്നുണ്ട്. പെട്ടെന്ന് ഇത് കട്ട് ചെയ്യണം എന്നുള്ളവർ ഒരു വലിയ പാത്രത്തിൽ അടിഭാഗം തട്ടാൻ മാത്രം വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അടിഭാഗമൊക്കെ പെട്ടെന്ന് തണുത്ത് കിട്ടും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗം തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ എന്തായാലും ഇപ്പോൾ കുറച്ച് സമയമെടുത്ത് നന്നായി തണുത്ത ശേഷം മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിട്ട് കൊടുക്കണം. അതിനുശേഷം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് തന്നെയാണ് പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റുന്നത്.
കണ്ടില്ലേ, ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ദോശമാവൊക്കെ ബാക്കി വന്നാൽ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. പഴം നെയ്യിലൊക്കെ വാട്ടിയാൽ ഇഷ്ടപ്പെടാത്ത കുട്ടികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതും നിങ്ങൾക്കും കുട്ടികൾക്കും എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും പറയും പോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയിലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. എൻ്റെ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടും കൂടി അറിയിക്കുക.
അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.